പാസ്പോർട്ട് വേണ്ട, I D card വേണ്ട, ഒന്നും വേണ്ട.
ആരെങ്കിലും പിടിച്ചാ കാണിക്കും. റേസിംഗ് ഡ്രിഫ്റ്റ് ചെയ്യടാ.
നമ്മുടെ ട്രാം വന്നു.
സ്വിറ്റ്സർലാൻഡിന്റെ ഫ്ലാഗ് ഇല്ല കേട്ടോ ഇതിനകത്ത്. കുറച്ച് മഴയല്ല, എന്തായാലും കുഴപ്പമില്ല. എപ്പോഴും ഇല്ല. ഏതോ
സ്വിറ്റ്സർലാൻഡിലെ ഏതോ ഒരു പെട്രോൾ പമ്പിലുണ്ട്.
എങ്ങോട്ടാ പോ?
രാവിലെ എനിക്കിപ്പോ പെട്ടെന്നൊരു പൂതി, ഒന്ന് ട്രിപ്പ് പോയാലോ, വീക്കെൻഡ് ഒക്കെയാണ്. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് പെട്ടി പാക്ക് ചെയ്തു, ട്രിപ്പ് പോവാ. എങ്ങോട്ടാണ് വഴിയേ പറഞ്ഞുതരാം. Welcome to new video. പോയാലോ?
വാ
നമ്മള് ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയുള്ളൂ. ഈ ഒരു ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു നെറ്റോ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എന്താ എന്താ പരിപാടി നടക്കുന്നില്ല. ഇതൊരു റെസ്റ്റോറന്റ് കേട്ടോ, ബലൂണൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഒരു പാർക്കുണ്ട്, ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്, നേരെ ഇപ്പുറത്തും നെറ്റോ ഉണ്ട്. നമുക്ക് തൊട്ടടുത്താട്ടോ, നടക്കുകയാണെങ്കിൽ തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, അതിൽ കൂടുതൽ. നമുക്ക് എന്തേലും കഴിക്കാൻ മേടിക്കണം
ട്രിപ്പിന് പോകുമ്പോ
ട്രിപ്പിന് പോകുമ്പോ.
ആരോഗ്യം സമ്മറായതുകൊണ്ട് എല്ലാരും
എല്ലാം തുറന്നിട്ടേക്കോലെ.
കണ്ണാട്ടമെല്ലാം സെറ്റാക്കി.
ഉം അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വില്ലേജിൽ നിന്ന് ഔട്ടോബാനിലേക്ക് കയറാനുള്ള ഹൈവേയിലോട്ട് കയറാൻ വേണ്ടി ഒരു ചെറിയ ചെറിയ ടണൽ, അത്യാവശ്യം വലിപ്പമുള്ളൊരു ടണലുണ്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയായിട്ട്. ഒരു പത്ത് മിനിറ്റ് ഡ്രൈവ് ഉള്ളൂ. അപ്പം ആ ടണലിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഔട്ടോബാൻ കയറാൻ പറ്റും. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുൾ വലിയ വലിയ കുറെ കമ്പനീസ് ആണ്, കുറെ വെയർ ഹൗസുകൾ എത്തിയിരിക്കുന്നു. ഇത് പുതിയ ടണലാണ്, ഏകദേശം ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ അല്ലേ ഓപ്പൺ ആയിട്ട്.
രണ്ടാഴ്ച അത്രയല്ലോ. ഒരു പ്രാവശ്യം പോയുള്ളൂ ഇതിൽ.
ഉം നമ്മള് ഉം മോള് ഫുള്ളും സോളാർ പിടിപ്പിച്ചേക്കാം.
കുറേ നാളായിട്ട് പണി നടക്കുമായിരുന്നു ഞങ്ങൾ. അത്യാവശ്യം വലിയ ടണലാട്ടോ ഇത്.
ഉം
നമുക്കിപ്പോ ഔട്ട് ഔട്ട് ബാങ്ക് കയറി ഇപ്പൊ എളുപ്പമായി. അല്ലെങ്കിൽ കുറച്ചുകൂടി കറങ്ങി വേണം പോകണമായിരുന്നു.
നമ്മുടെ കുതിരാനൊക്കെ കയറണ പോലെ തന്നെയുണ്ട്.
ഇപ്പൊ നമ്മള് ഈ വഴി ജി പി എസിലില്ലായിരുന്നു, ഇപ്പൊ ജി പി എസിൽ വന്നു.
ഇപ്പൊ ജി പി എസിൽ വന്നാ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പ് പോയിട്ട് തിരിച്ചു വന്ന് നമ്മൾ ഈ വഴി വന്നത്. അന്ന് G P S G P എസിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലായിരുന്നു ഈ വഴി. പക്ഷെ ഇപ്പം ജി പി എസിൽ വന്നു. നമ്മൾ ഇതുവരെ എവിടേക്കാ പോണേന്ന് പറഞ്ഞില്ല അല്ലേ? അത് പറയാട്ടോ.
ലോങ് ട്രിപ്പാണ്.
ഇച്ചിരി ലോങ് ട്രിപ്പാണ്. എത്ര മണിക്കൂർ എടുക്കും? അയ്യോ, ആ രണ്ട് മണിക്കൂർ. വീട്ടിൽ നിന്ന് ഒരു രണ്ടേകാൽ മണിക്കൂർ.
നമ്മൾ രാവിലെ ഉള്ള പ്ലാൻ ആയതുകൊണ്ട് ഇപ്പം എല്ലാം റെഡി ആവുന്നപ്പോഴേക്ക് ഉച്ചയായി.
ഉച്ചയായി. രാവിലെ എണീച്ച് കഴിഞ്ഞപ്പോ പെട്ടെന്നൊരു പൂതി, എന്നാ പിന്നെ ഒരു ട്രിപ്പ് പോയാലോ എന്ന്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് വീക്കെൻഡ് ആണ്, നാളെ അവധിയാണ്. അതുകൊണ്ട് പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. നമ്മൾ ഓൾറെഡി പോയിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ടണലൊക്കെ ക്രോസ് ചെയ്ത് നേരെ ഓട്ടോബാൻ കയറി. ഒരു നൂറ്റമ്പത് കിലോമീറ്റർ സ്ട്രെയിറ്റ് റോഡാണ്. എവിടേക്കാന്നല്ലേ ലൊക്കേഷൻ പറയണം.
പറഞ്ഞു,
നമ്മൾ പോകുന്നത് സ്വിറ്റ്സർലാൻഡിലേക്കാണ്. ബാസൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. ശരിക്കും നമ്മുടെ അവിടെ നിന്ന് അധികം ദൂരമില്ല, ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് സ്ട്രെയിറ്റ് റോഡ് ആയതുകൊണ്ട് അവിടെ എത്തും, പെട്ടെന്ന് എത്തും.
നമ്മുടെ വീടിന്റെ അടുത്ത് ഹൈവേ കയറിയാ അവിടെ എത്ര വരെ സ്ട്രൈറ്റ് റോഡാ, നമ്മളൊന്നും ചെയ്യണ്ട, എങ്ങനെയാണ് ഇരിക്കുക, ആ ക്രൂയിസ് ഇട്ടിട്ട് ഇരിക്കുക.
സ്ട്രെയിറ്റ് റോഡ്. പക്ഷെ ഒരു രക്ഷയില്ലാട്ടോ, ജർമ്മനിയിലെ റോഡ് പറയാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ? അടിപൊളി റോഡ് അല്ലേ?
അതെ, എല്ലാം കണക്റ്റഡ് ആയതുകൊണ്ടേ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം അങ്ങനെ നമ്മള് ബാസൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി സ്ഥലമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഒരു രസമാണ് സ്ഥലം, ഒരു ഭംഗിയുള്ള സ്ഥലം. അല്ല, ഈ സ്വിറ്റ്സർലാൻഡിലെ മഞ്ഞുമലയോ അങ്ങനത്തെ സ്ഥലമൊന്നുമല്ല കേട്ടോ. ഒരു ആ
സ്വിറ്റ്സർലാൻഡ് ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു സ്ഥലമല്ല. സ്വിറ്റ്സർലാൻഡും ഒരു ജർമ്മനി ഒക്കെ ആയിട്ട് ഒരു ബന്ധം പോലെ ഇരിക്കുന്ന സ്ഥലം.
അത്രേ ഉള്ളൂ. ഭയങ്കര എന്താ പറയാ, കുറെ വലിയ വലിയ ബിൽഡിങ്സ് അല്ലെങ്കിൽ കുറെ മഞ്ഞുമലകള്, കുറെ പുൽമേടുകള് അങ്ങനെയുള്ള സ്ഥലമൊന്നുമല്ല. ചെറിയൊരു സിറ്റിയാണ്. സ്വിറ്റ്സർലാൻഡിലെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സിറ്റിയാണ് ബാസൽ എന്ന് പറഞ്ഞാൽ. ഇപ്പുറത്തെ സൈഡിൽ അല്ലേ, ഇങ്ങനെ അറ്റത്ത് നിൽക്കുന്ന സ്ഥലം അല്ലേ, ജർമ്മനിയായിട്ട് ബോർഡർ ഷെയർ ചെയ്യും ബോർഡർ ഷെയർ ചെയ്യുന്ന സ്വിറ്റ്സർലാൻഡിലെ ഒരു സിറ്റിയാണ് ബാസൽ എന്ന് പറയുന്നത്.
നമ്മൾ ഓൾറെഡി പോയിട്ടുള്ളതാണ് പ്രാവശ്യം ഒരുമിച്ച്.
നമ്മൾ ഒരുമിച്ച് പോയിട്ടുള്ള ആദ്യത്തെ സ്ഥലം അല്ലേ?
ആദ്യത്തെ സ്ഥലം. അന്ന് നമ്മൾ ട്രെയിനാണ് പോയത്.
ആ, അന്ന് നമ്മൾ ഇവിടുന്ന് നേരെ ട്രെയിൻ കയറി ബാസിൽ പോയി ഇറങ്ങി. ബാസിൽ നിന്ന് ട്രാമിൽ ട്രാമിലാണ് ഫുൾ കറങ്ങിയത്, ബാസിൽ ഫുള്ളും കറങ്ങിയത്. പക്ഷെ അന്ന് നല്ല രസമായിരുന്നു. അന്ന് വൺ ഡേ ട്രിപ്പ് ആയിരുന്നു. രാവിലെ വെളുപ്പിന് പോയി രാത്രി ഇങ്ങ് വന്നു അല്ലേ? പക്ഷെ ഇന്ന് ദൈവം സഹായിച്ചതാ വണ്ടിയൊക്കെ എടുത്ത് വണ്ടിയിൽ പോകാനുള്ളൊരു ഭാഗ്യം വന്നു അല്ലേ? അപ്പൊ നമ്മൾ നേരെ ബാസിൽ വിടുവാണ്. സ്ട്രേറ്റ് റോഡ്, അതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണിക്കാനില്ല.
ഹൈവേയുടെ തന്നെ ഓട്ടോബാൻ സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്.
ആ സ്ഥിരം കാഴ്ചകൾ തന്നെയാണ്. അപ്പം ചുമ്മാ ഡയറി കുറിച്ച് പതിപ്പിക്കാന്ന് വെച്ചു.
നിറയെ വണ്ടികൾ ചീറി പാഞ്ഞു പോകുന്നുണ്ട്.
ജർമ്മനിയിലെ വെതർ അൺപ്രഡിക്റ്റബിൾ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇതാണ് ആ സംഭവം. ഇപ്പൊ ഒന്ന് മഴയൊന്ന് ജസ്റ്റ് ഒന്ന് കുറഞ്ഞു. ഭയങ്കര മഴയായിരുന്നു ഇത്ര നേരം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇരുപത്തി ആറ് ഡിഗ്രി ആയിരുന്നു കേട്ടോ, നല്ല വെയിലായിരുന്നു. പെട്ടെന്ന് അങ്ങ് വെതർ അങ്ങ് മാറി അല്ലേ? ഇനി ബാസിൽ എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. ഗൂഗിൾ അമ്മച്ചി പറയുന്നത് ചെറിയൊരു മഴയൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇന്ന് രാവിലെ നോക്കിയപ്പം വെയിലായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ ചെറിയ മഴയൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി അവിടെ ചെല്ലുമ്പോ അറിയാം എങ്ങനെയാന്ന്.
മഴയാണെങ്കിൽ പെട്ടോ.
മഴയാണെങ്കിൽ നമ്മളിങ്ങനെ പണിയൊന്നുമില്ല. നമ്മള് നേരെ ഫ്രാങ്ക്രൈ ഫ്രാൻസിൽ കയറുവാണ്. നമ്മൾ വന്നതിന്റെ റൈറ്റ് സൈഡിലായിട്ടൊരു റിവർ പോകുന്നുണ്ടായിരുന്നു. ആ റിവർ ഇപ്പുറം കടന്നു കഴിഞ്ഞാൽ, അതേ റൈൻ റിവർ ആണ്. ആ റിവർ ആ അതെ ആ റിവർ കടന്നു കഴിഞ്ഞാൽ അത് ഫ്രാൻസിന്റെ സൈഡാണ്. ഇപ്പുറത്ത് ജർമ്മനിന്റെ സൈഡ്, അതിന്റെ ഓപ്പോസിറ്റ് ഫ്രാൻസിന്റെ സൈഡ്.
അവിടെ നമ്മൾ അന്ന് കയറിയ ബ്രിഡ്ജാ തോന്നുന്നല്ല നടന്ന്, അതല്ലേ അത്?
അതാണോ ത്രീ കൺട്രീസ് ബ്രിഡ്ജ് ആണോ?
അവിടെ തോന്നണോ?
അതാണോ?
തോന്നുന്നുണ്ട്.
ഇവിടെ സ്വിറ്റ്സർലാൻഡും ജർമ്മനിയും ഫ്രാൻസും കൂടി ഷെയർ ചെയ്യുന്ന, ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ട്, ത്രീ കൺട്രീസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പോയിട്ടുണ്ട്. ഇനി നമ്മള് നേരെ ഇവിടെ നിന്ന് എക്സിറ്റ് എടുത്തിട്ട് വേണം ഫ്രാൻസിൽ നിന്ന് അല്ലെ, ഫ്രാൻസ് കടന്നിട്ട് വേണം
ഫ്രാൻസ് കടന്ന് പിന്നെ സ്വിറ്റ്സർലാൻഡ്.
സ്വിറ്റ്സർലാൻഡിലേക്ക് പോകാൻ വേണ്ടി, മീൻസ് ബാസലിലേക്ക് പോകാൻ വേണ്ടി.
അതൊക്കെ മൊത്തം കയറുകൊണ്ടുള്ള സാധനങ്ങൾ
വലിയ വണ്ടിയാണല്ലോ ഇത്. നമുക്ക് വിഗ്നെറ്റ് മേടിക്കണം. ഇപ്പൊ നമ്മൾ സ്വിറ്റ്സർലാൻഡ് കയറിയില്ലേ, അപ്പം സ്വിറ്റ്സർലാൻഡിലെ മോട്ടോർ വേസിൽ കൂടെ പോണെങ്കിൽ നമുക്ക് വിഗ്നെറ്റ് ഓടിക്കണം. അപ്പം ഫ്രാൻസിലായതുകൊണ്ടായിരിക്കും അല്ലേ വേണ്ടത്തെ
വേണമെന്നറിയത്തില്ല.
അൽസൈസ്.
ഫ്രാൻസിൽ കയറുന്ന ഓർത്തില്ലായിരുന്നു, പക്ഷെ ഇത് നാവിഗേഷൻ കാണിച്ചത് ഇങ്ങനെയാണ്. ഇപ്പൊ
മഴ ചതിച്ച് ആശാനേ ചതിച്ച്. കൺട്രി സൈഡായി തോന്നുന്നു അല്ലേ?
കൺട്രി സൈഡായി സിറ്റിയിൽ അങ്ങോട്ട് പോകുന്നു നമ്മള്.
കുറച്ച് വെളിച്ചം കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം സണ്ണിയായിരുന്നു. പക്ഷെ അത്ര നല്ല കാലാവസ്ഥയല്ല അന്ന്. അങ്ങനെ നമ്മൾ സ്വിറ്റ്സർലാൻഡ് ബോർഡർ എത്തിയേക്കുവാണ്. ഈ ഒരു സ്ഥലം കണ്ടോ, നേരെ മുന്നിൽ കാണുന്ന സ്ഥലം കണ്ടോ? അതിന് തൊട്ടപ്പുറത്തൊരു ബ്രിഡ്ജ് ഉണ്ട്, ത്രീ കൺട്രീസ് ബ്രിഡ്ജ് എന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ആ ബ്രിഡ്ജ് നേരെ അപ്പുറം പോയി കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡായി, അതിന്റെ നേരെ ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ ജർമ്മനിയായി. നമ്മൾ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം സ്ഥലം കണ്ടപ്പോ നല്ല പരിചയം തോന്നി. ഈ സ്ഥലം നേരെ മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ബ്രിഡ്ജ് കണ്ടോ, അത് മഴയൊന്നും കൊള്ളാണ്ട് കളിക്കാൻ വേണ്ടിയല്ലേ.
അമ്പ പിള്ളേർക്ക് കളിക്കുന്ന സെറ്റപ്പ് നോക്കി, ഏത് മഴയത്തും അല്ലേ പരിപാടി. നമ്മളേതോ ഒരു ജനവാസമൊന്നും ഇല്ലാത്ത സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരിക്കണം, ഒരു പിടിപാടില്ല.
പക്ഷെ ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ എത്തും.
എത്തിയാ മതി.
നമ്മള് വണ്ടി പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് നമ്മൾ ക്രോസ് ചെയ്യാൻ പോണം. ആ three bridges three countries bridge cross ചെയ്തിട്ട് സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് സ്വിറ്റ്സർലാൻഡ് വിഗ്നെറ്റ് മേടിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് ട്രിപ്പ് വരില്ലേ, ആ ട്രിപ്പിനൊരു പ്രത്യേക സുഖം ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ട്രിപ്പാണ് ഈ ട്രിപ്പ്. നമ്മൾ ആദ്യം വന്ന സ്ഥലത്ത് നമ്മൾ പിന്നെ എത്തിച്ചേർന്നേക്കാണ്. നമ്മൾ ഇന്ന് രാവിലെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല.
ഇവിടെ വരാൻ നമുക്കൊരു പ്ലാൻ ഇല്ലായിരുന്നു.
ഇന്നിവിടെ എത്തിച്ചേരുന്നു ആ ഇന്നിവിടെ എത്തിച്ചേരുന്നു പോലും വിചാരിച്ചില്ല.
ഈ ബ്രിഡ്ജിന്റെ അവിടെ വരാൻ.
പക്ഷെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തി.
അതാണ് നമ്മൾ കയറാൻ പോകുന്ന ബ്രിഡ്ജ്,
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന എവിടെയാ അറിയോ? ഇപ്പൊ നിൽക്കുന്നത് നമ്മൾ ഫ്രാൻസിന്റെ മണ്ണിലാണ് നിൽക്കുന്നത്. ഞാൻ ബ്രിഡ്ജ് നേരെ ക്രോസ് ചെയ്ത് ആ ബ്രിഡ്ജിന്റെ അപ്പുറത്തായിട്ട് നിൽക്കുന്നത് എവിടെയാ? ജർമ്മനിയില്. അതിന്റെ ഇപ്പുറത്തെ സൈഡുള്ളത് സ്വിറ്റ്സർലാൻഡില്.
Switzerland.
ഈ സെന്ററിൽ കൂടെ പോണ പുഴ എന്ന് പറയുന്നത് റൈൻ റിവർ. എന്താ അല്ലേ
അപ്പൊ മൂന്ന് രാജ്യത്തും നമുക്കിപ്പോ കാലുകുത്താം.
കാലുകുത്തം. വേറെ ഒന്നും വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഒന്നും വേണ്ടല്ലോ, I D card വേണ്ട, ഒന്നും വേണ്ട.
ആരെങ്കിലും പിടിച്ചാൽ കാണിക്കോ.
കൂടുതലും തന്നെ ചിരിക്കണം.
ആരാ?
ഇവിടെ കൂടുതലേ ഫ്രാൻസ് ഫ്രാൻസിലാണേലും താമസിക്കുന്നത് കൂടുതലും ഈ ആഫ്രിക്കൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു ബോർഡർ സൈഡിൽ താമസിക്കുന്നത് കൂടുതലായിട്ടും. ഇവിടെ ജർമ്മനി കേട്ടോ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്, ഫ്രഞ്ച് കുറവാണ്. റൈൻ റിവറിൽ കൂടെ അതേ വലിയൊരു ക്രൂസ് ഷിപ്പ് പോണുണ്ടോ.
ഇതാരാ നിക്കണേ നോക്കി. ഇതാണ് മുമ്പ് പറഞ്ഞ ത്രീ കൺട്രീസ് ബ്രിഡ്ജ്.
ഈ കൺ ഈ ബ്രിഡ്ജിന് നടക്കുന്ന നമ്മൾ ചിലപ്പോൾ മൂന്ന് രാജ്യത്തിന്റെ ആയിരിക്കും.
എടുക്കായിരിക്കും അല്ലേ?
ബ്രിഡ്ജിൽ കയറിയാലോ? ഫുൾ അപ്പാർട്ട്മെന്റ്സ് ആണ്, രണ്ട് സൈക്കിളൊക്കെ ആയിട്ട്.
ചെറിയൊരു മഴയൊക്കെ പെയ്തു തുടങ്ങി, ചാറ്റൽ മഴയൊക്കെ പെയ്തു തുടങ്ങി. എന്നാലും കുഴപ്പമില്ല. സമയം എത്രയേ? സമയം അഞ്ചു മണി ആവും. ക്ലൈമറ്റ് നമ്മളെ ചതിച്ച്. അറ്റ്ലീസ്റ്റ് ഒരു കുടയെങ്കിലും എടുക്കേണ്ടതായിരുന്നു. തെറ്റിന ഞങ്ങളുടേത് മാത്രമാണ്. രാവിലത്തെ നല്ല പ്രകാശം കണ്ടപ്പോ ഞങ്ങൾ അങ്ങോട്ട് അഹങ്കരിച്ചു, ഇന്ന് ഭയങ്കര വെയിലായിരിക്കും, മഴയൊന്നും ഉണ്ടാവത്തില്ല എന്നൊക്കെ വിചാരിച്ചു. എവിടെ രണ്ടായിരത്തി ഏഴില് ഇനാഗ്രേറ്റ് ചെയ്തതാണ്. ഇനാഗ്രേഷൻ ഓൺ തേർട്ടീൻത്ത് ജൂൺ രണ്ടായിരത്തി ഏഴ്. പിന്നെ എഴുതിയേക്കണേ ഇനി ആ ഇത് ഫ്രഞ്ച് അല്ല ഫ്രാൻസിന്റെ ഡോയ്ച്ച് ജർമ്മനീന്റെ ഫ്ലാഗ് മാത്രമേ ഉള്ളൂ, സ്വിറ്റ്സർലാൻഡിന്റെ ഇല്ല.
നമ്മുടെ സ്വിറ്റ്സർലാൻഡിന്റെ ഫ്ലാഗ് ഇല്ല കേട്ടോ ഇതിനകത്ത്. എനിക്ക് തോന്നുന്നില്ല ഈ ബ്രിഡ്ജിന്റെ ഇങ്ങേ സൈഡാണ് സ്വിറ്റ്സർലാൻഡ്. അപ്പം ഈ ബ്രിഡ്ജ് എന്ന് വരുന്നത് ജർമ്മനിയുടെ സൈഡിലേക്ക് മാത്രമേ ഉള്ളൂ.
രണ്ടറ്റം മാത്രം രണ്ടറ്റം മാത്രമേ എഴുതുണ്ടാവുള്ളൂ അല്ലേ?
ഉം.
ഞാൻ അതിന്റെ അപ്പുറത്ത് നേരെ നമ്മൾ ക്രോസ് ചെയ്താലേ ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് കാണാൻ പറ്റും. നമുക്കിനി ഇവിടെ എവിടെയാ വിഗ്നിറ്റ് കിട്ടാൻ തപ്പിടിക്കണം. അത് ഫുള്ള് ഒരു പാർക്കാണേ. ഇത് കണ്ടോ, പാർക്ക് കണ്ടോ? മഴയില്ലായിരുന്നെങ്കിൽ ഫുള്ള് ആസ്വദിച്ച് ആസ്വദിച്ചിരുന്ന് കണ്ടിട്ട് പോയിരുന്നു.
പക്ഷെ നമ്മൾ കുറച്ചും കൂടെ ഡേ ലൈറ്റ് ഒക്കെ കിട്ടും, സണ്ണി ഡേ ആയിരിക്കുന്നവർക്ക് വന്നാണ്. അതാണ് ഇത്ര ലേറ്റ് ആയിട്ട് വന്നത്.
ഓവർ ഓവർ കോൺഫിഡൻസ് നല്ലതല്ല. ഞങ്ങളാണെങ്കിൽ ഇന്നലെ പറയുകയും ചെയ്തു, ഓ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ പോയ സ്ഥലത്തൊന്നും ക്ലൈമറ്റ് ചതിച്ചിട്ടില്ല എന്ന് ഞങ്ങൾ ഇന്നലെ പറയുകയും ചെയ്തു.
ക്ലൈമറ്റ് കളിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് പണിയൊന്നു. പക്ഷെ മഴയാണല്ലോ ഒരു ആംബിയൻസ് ഉണ്ട് കേട്ടോ.
ഭയങ്കര ഇഷ്ടമായിട്ട് അല്ലേ? നമ്മളങ്ങനെ ജർമ്മനിക്ക് കാലുകുത്താൻ പോണം. ഫ്രാൻസിൽ നിന്ന് നേരിട്ട് ജർമ്മനിയിലോട്ട് നമ്മൾ കുത്താൻ പോണം. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ജർമ്മനിയിലെ റൈൻ എന്ന് പറഞ്ഞ സ്ഥലത്താണേ. ഇനി ഫുള്ളും ട്രാമിന്റെ കളിയായിരിക്കും. ഇതൊരു സൂപ്പർ മാർക്കറ്റാണേ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ റൈൻ എന്ന് പറഞ്ഞിട്ട് ആ സൂപ്പർ മാർക്കറ്റ്. ദേ അങ്ങോട്ടത്തെ റൈൻ ട്രാം കൊടുക്കണ്ടോ? ഇനി ഫുൾ ട്രാം കളിയായിരിക്കും. ഇതാ ഷോപ്പിംഗ് സെന്ററിലേക്ക് പോകാനുള്ള കാറുകളാണ്.
വാ, വാ. ഇവിടെ കുറച്ച്
ആ ചെറുങ്ങോച്ച് വെട്ടിച്ച് പറഞ്ഞാൽ ഞാൻ ചിരിക്കാൻ വരുന്നു. നല്ല പച്ചപ്പായിട്ടുള്ള പാതയിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പോയിട്ടോ അല്ലേ? ഈ ഒരു ടൈമിലാണ് പിന്നെയും കുഴപ്പമില്ല, മഴയൊന്നുമില്ല, എന്നാ വെയിലും ചൂടൊന്നുമില്ല.
റോഡ് ക്രോസ് ചെയ്യണം, ആള് വന്നോ?
ഒരേ റേസിംഗ് പെട്ടെന്ന് ഇറക്കണല്ലോ.
അയ്യോ
കോർണറിങ് ഡ്രിഫ്റ്റ് ചെയ്യടാ.
സ്പീഡ് കൂട്ടാൻ മതിയോ?
അതേ പുള്ളി
നമ്മളങ്ങനെ പാലത്തിനോട് ബൈ ബൈ പറയാനുള്ള ടൈം ആയിരിക്കുന്നു. അങ്ങനെ നമ്മൾ യാദൃശ്ചികമായി പാലത്തിൽ കയറി ഇറങ്ങി നമ്മൾ തിരിച്ച് നമ്മുടെ കാറിനടുത്ത് പോവാണ്.
കാറെടുത്തോ.
കാറെടുത്തിട്ട് നമുക്ക് നേരെ എവിടേക്ക് പോകണം?
വണ്ടി പാർക്ക് ചെയ്യണം.
വണ്ടി പാർക്ക് ചെയ്തിട്ട് ട്രാം എടുത്ത് ട്രാം പിടിച്ചിട്ട് ബാസിലേക്ക് പോവാം. ബാസിൽ ബാസിൽ സിറ്റിയിലേക്ക് പോവാം.
ബസ് സിറ്റീൻ്റെ ഉള്ളിൽ
ബാസില് ഈ സിറ്റീന്റെ ഉള്ളില് കാറൊന്നും അങ്ങനെ കയറ്റാൻ പറ്റില്ല. ഫുൾ കയറ്റാൻ പറ്റും, പാർക്കിംഗ് കിട്ടുമെന്ന്.
കയറ്റാൻ പറ്റും. ഇനി പാർക്കിംഗ് ആവശ്യമില്ല.
ആ അതുകൊണ്ട് അവിടെ ഫുൾ ട്രാമാണ്, ഫുൾ കളർഫുൾ ആയ ട്രാമുകളാണ്. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ. അങ്ങനെ നമ്മള് ടോൾ ടിക്കറ്റ് ഒക്കെ എടുത്തു. അല്ല ടോൾ ടിക്കറ്റ് അല്ല, വിഗ്നെറ്റ് ഒക്കെ എടുത്ത് സ്വിറ്റ്സർലൻഡ് കയറി.
സ്വിറ്റ്സർലാൻഡിലേക്ക് കയറി.
എപ്പോ തൊട്ട് കയറുന്നല്ലേ?
ഇല്ലാണ്ട് ചെക്കിങ്.
ചെക്കിങ്ങാ. കളർഫുൾ ട്രാമുകൾ അതിന് ഫുള്ളും കാണാൻ പോണേ. ഇനി പാർക്കിംഗ് എവിടെയെങ്കിലും കിട്ടുമോ നോക്കണം. നമ്മുടെ മുമ്പിലൊരു ട്രാം പോകുന്നുണ്ട്. ചെറിയൊരു കൺഫ്യൂഷൻ അല്ലേ ട്രാമുള്ള ഇത് കൂടെ ഓടിക്കുമ്പോ?
ഇങ്ങനത്തെ റോട്ടിൽ അധികം ഓടിച്ചിട്ടില്ല. ഓടിച്ചിട്ടുണ്ട്, എന്നാലും സാധാരണ ട്രാം പോകുന്നത് ഒന്നെങ്കിൽ റോഡിന്റെ സൈഡിൽ കൂടെ അല്ല നടുക്കൂടെ ആയിരിക്കും. ഇപ്പുറത്തെ ഇപ്പുറത്തെ വഴിയുണ്ടാവും. ട്രാം പോണ സെയിം വഴി കൂടെ പോകണം ആദ്യം. ഇതാണോ ബസ് കാറൊക്കെ പോണ പോലെ ബസ്സൊക്കെ ഇറങ്ങുന്ന പോലെ ബാക്കിൽ ട്രാഫിക് ഇറങ്ങുന്നു.
കാറിന്റെ പുറകെ നമ്മൾ ട്രാമിൽ കയറി. ഇതാണ് ബാസിൽ ട്രാം. ചെറുതായിട്ട് മഴ പെയ്തു. അപ്പൊ മഴ പുറത്ത് തൂളിനൊന്നുമില്ല.
ഞങ്ങളൊരു പ്രശ്നം ട്രാം അങ്ങോട്ട് പോകണമെന്നറിയില്ല.
ഞങ്ങക്ക് വഴി അറിയത്തില്ല.
രണ്ടുപേരുടെ ഫോണിൽ നെറ്റില്ല.
വോഡഫോൺ കിട്ടുന്നില്ല, എലീറ്റ് കിട്ടുന്നില്ല, ഒരു സിമ്മും വർക്ക് ആവുന്നില്ല. അപ്പം ഏതോ ഒരു ട്രാവല് കയറി നമ്മൾ എവിടേക്കോ പോവാണ്. എന്തായാലും എവിടെയെങ്കിലും എത്തും അല്ലേ?
ആ രസമുണ്ടല്ലേ?
മഴയില്ലായിരുന്നു കുറച്ചുകൂടി ഭംഗിയായല്ലേ? ഇത് റൈൻ റിവർ ആണേ. നമ്മള് സിറ്റിയിലോട്ട് എൻട്രി ചെയ്യാൻ പോകണം.
ഇച്ചിരി ഒരു മങ്ങലുണ്ടെങ്കിൽ കാണാൻ രസം അല്ലേ? ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഈ പ്രാവശ്യം വന്നപ്പോ ഫുൾ പച്ച കളർ ട്രാം മാത്രമേ ഉള്ളൂ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫുള്ള് കളർഫുൾ ആയിരുന്നു.
ഫുൾ അതെ അതെ, ഫുൾ കളർഫുൾ ആയിരുന്നു.
ഇനി അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് ഇങ്ങോട്ട് ഫുള്ള് ട്രാം ആയിരിക്കും. അപ്പൊ നമുക്ക് കാണാം കളർഫുൾ ട്രെയിൻസ് ട്രാംസ് ഒക്കെ.
നമ്മളിതൊരു ഇതുവരെ ഒന്നും കണ്ടില്ല.
ഇതെല്ലാം ബസ്സൊക്കെ പോകണം. എല്ലാം ആർട്ടിക്കുലേറ്റ് ബസ് ആട്ടോ, നോർമൽ ബസ് ഒന്നും ഇല്ല.
പക്ഷെ ഇതുവരെ നമ്മൾ ഓരോ ട്രാം പോലും വേറെ കളർ കണ്ടില്ലല്ലോ.
ഇതായാലുള്ളൂ.
ഇത് ബസ്, ഇവിടെ ബസ്സൊക്കെ ഓടിക്കാൻ കുറച്ച് പാടായിരിക്കും അല്ലേ? ഈ ട്രാമിന്റെ റെയിന്റെ ഉള്ളിൽ കൂടെ.
ഓ, ഈ ട്രാമുള്ള ട്രാമുള്ള സിറ്റി കൂടെ ബസ് ഓടിക്കാൻ ഭയങ്കര ചടങ്ങാ.
എല്ലാവരും ഇറങ്ങി പോയോ? നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മള് ട്രാമിന്റെ ഏറ്റവും ബാക്കിലിരിക്കുക കാഴ്ച കാണാൻ വേണ്ടി. കണ്ടോ? ഹായ് പറയൂ. ഹായ്. ഇവിടെ കോപ്പുണ്ട് കേട്ടോ. പക്ഷെ കോപ്പുണ്ട് പറഞ്ഞ കോപ്പ് എന്ന് പറഞ്ഞ ഒരു ഒരു സൊസൈറ്റിയാണത്, കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അപ്പൊ അതിന്റെ സൂപ്പർ മാർക്കറ്റുകൾ ഇവിടെ സ്വിറ്റ്സർലാൻഡിൽ കൂടുതലുണ്ട്. കുറച്ചും കൂടി അഫോർഡബിൾ. സ്വിറ്റ്സർലാൻഡ് ഓൾറെഡി എക്സ്പെൻസീവ് ആണല്ലോ. അപ്പൊ കുറച്ച് അല്ല കുറച്ച് അഫോർഡായിട്ട് അഫോർഡബിൾ ആയിട്ട് കഴിക്കാൻ പറ്റുന്നത്.
ഇവിടെ
ആ വന്നു കേട്ടോ, മഞ്ഞ. അപ്പൊ നമ്മള് കയറി ചെല്ലാൻ പോകുന്നത് ഒരു കോളേജിലേക്കാട്ടോ,
യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റിയിലോട്ടാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതെന്ത് വേറെന്തൊരു മ്യൂസിയം അങ്ങനെ എന്തോ സെറ്റപ്പ് ആണെന്ന് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അതിന്റെ ഉള്ളിൽ കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് അതൊരു ഗിംനാസി ആയിരുന്നു. ഗിംനാസി എന്ന് പറഞ്ഞാൽ ഒരു കോളേജ്,
പക്ഷെ അവിടെ ഒരു അടിപൊളി സംഭവം കാണാനുണ്ട്.
ഒരു വാൾ പെയിന്റിങ് നല്ല രസമാട്ടോ കാണാൻ.
അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോണത്.
ഒരു അളിഞ്ഞ കാലാവസ്ഥ അല്ലെ, മഴ പെയ്തോണ്ട് നല്ല രസമുണ്ടല്ലേ?
അന്ന് വന്നപ്പോ സെയിം തന്നെ അല്ലായിരുന്നോ?
Same same to same. ആരൊക്കെ എഴുതി വെച്ചേ നോക്കി, പേര് വെച്ചിട്ട് നോക്കി. ഇവിടെ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ? ഓരോ ലേഡീസ് എന്നൊക്കെ പറഞ്ഞിട്ട്
അങ്ങോട്ടാ ഓടിപ്പോണേ?
ഒരു പള്ളി
അറിയില്ല. രാത്രി ഇനി ട്രാം ഉണ്ടാവോ പോവാൻ? എട്ടര. പള്ളി പോകാം, പോകാം.
കൊറേ വർഷം മുമ്പ് കൊറേ പ്രാവശ്യം പറഞ്ഞ പോലെ അല്ലേ?
നല്ല ആംബിയൻസ് ഉള്ള ലൈറ്റ് ഒക്കെ ഇട്ട് അല്ലേ? പക്ഷെ മഴയായി പോയി ഈ ആംബിയൻസ്. ഒന്ന് വീക്കെൻഡ് ആയിട്ട് ആൾക്കാർ പുറത്തൊക്കെ വന്ന് ഫുഡ് കഴിക്കുന്ന ദിവസമല്ലേ ഈ ടൈമൊക്കെ. പക്ഷെ വീക്കെൻഡ് ആയതുകൊണ്ടൊന്നുമില്ല, അതുകൊണ്ട് തിരക്കുറവ് കേട്ടോ. നമ്മൾ ഇന്നാളെ വന്നപ്പോൾ ഇതിനേക്കാൾ തിരക്കുണ്ടായിരുന്നു.
ഇത് തിയേറ്റർ അല്ലേ? ഒപ്പറ ഹൗസ് അല്ലേ?
ആ അപ്പൊ ഹൗസ് പള്ളി
പള്ളി
ട്രാം പോകുന്നു. അവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്, ഫൗണ്ടൻ നല്ല രസമാണ്. പള്ളിക്കോണല്ലേ ആ ഫൗണ്ടനിൽ പോകുമ്പോ
മെക്കാനിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഫൗണ്ടല്ലേ
രസമുണ്ടല്ലോ.
അല്ലേ? രസമുണ്ട് കാണാൻ. ഇത് അപ്പുറത്തുള്ള ട്രാം വരുന്നു.
ട്രാമാണ് മെയിൻ സിറ്റിയുടെ. എന്തൊക്കെയാ വെള്ളം കൊണ്ട് ചെയ്യണല്ലേ?
ഫൗണ്ടൈൻ ഡാൻസ് മെക്കാനിക്കലായിട്ട് ചെയ്യുമല്ലേ?
ആനയുടെ തുമ്പിക്ക് പോണല്ലോ. ഒന്നും കാണുന്നില്ല. തല എടുത്തേ, മെല്ലെ എടുക്ക്. ഇനി വെച്ചേ, ഇനി വെച്ചേ.
ഫുൾ മഞ്ഞയും പച്ചയും മഞ്ഞയും പച്ചയും. ഒരു വയലറ്റ് ഒക്കെ പോയിട്ടാ വണ്ടി വണ്ടി സോറി. അയ്യോ പിടിക്കോ.
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
തിരിച്ച് നമ്മുടെ കാറ് കാർ എടുക്കാൻ വേണ്ടിട്ട് നമ്മള് ഇതിൽ കൂടെ നടക്കുവാണ്. അങ്ങനെ നമ്മള് അപ്രതീക്ഷിതമായിട്ട് വന്ന ബാസൽ സിറ്റിയോട് നമ്മൾ ബൈ പറയാനുള്ള സമയമായിരിക്കുന്നു. നമ്മൾ നാളെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഒട്ടും പ്രീ പ്ലാൻഡ് ചെയ്യാണ്ട് വന്ന ട്രിപ്പായിരുന്നു അല്ലെ?
അതെ,
ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു. അങ്ങനെ നമ്മള് രണ്ടാമത്തെ പ്രാവശ്യം കൂടി ബാസലിലെത്തി. നമ്മൾ നേരെ ഇനി വണ്ടീന്റെ അടുത്ത് പോവാണ്.
വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകണം. എന്നിട്ട് വണ്ടി എടുത്ത് നമ്മൾ അടുത്ത സ്ഥലം പിടിക്കാൻ പോവല്ല, യാത്ര തുടങ്ങും.
വൺ സ്ഥലം
എന്നിട്ട് അവിടെ കിടന്നുറങ്ങും.
ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പ് തപ്പണം, എന്നിട്ട് അവിടെ കിടന്നുറങ്ങും. നാളെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്, അതിന്റെ അടുത്തുള്ള ഏതെങ്കിലും കാണാൻ പറ്റുന്ന ഒരു നല്ല സ്ഥലത്തേക്ക് നമ്മളെ യാത്ര പോവാണ്.
No plans.
No plans. ഈ ട്രിപ്പില് ഒരു പ്ലാനും ഇല്ല. എവിടെ എത്തുന്നോ അവിടേക്ക് പോകും, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ അത്രയ്ക്കുള്ളൂ. എന്റെ ബാക്കിൽ ഫുൾ ട്രാം വരണോ.
അപ്പം നാളത്തെ കാഴ്ചകൾ നമുക്ക് അടുത്ത വഴി കാണാം.
അടുത്ത വീഡിയോ കാണാം. അപ്പം Bye bye bye.
ബൈ. ചുമപ്പട്ടെ.
ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബാസൽ സിറ്റിന്റെ സെന്റർ ആട്ടോ, ഓൾഡ് ടൗണാ. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതൊന്ന് പോയി നോക്കിയോ.
ആൾക്കാർ
ഇപ്പൊ ഫുള്ളായോ? നമ്മൾ നേരത്തെ ഈ വഴി ഒന്ന് പാസ് ചെയ്തപ്പോ ഇവിടെ ആൾക്കാരും ഉണ്ടായിരുന്നില്ല.
ഭയങ്കര ഒച്ചപ്പാടുണ്ടല്ലോ അല്ലേ? കഴിഞ്ഞു.
Schweizer Musikszene. Richtig geiler Sound aus der Hauptstadt, aus Bern City. Ein Applaus für Leila!
ഫൈവിലെടുക്കായിരുന്നു. പ്രത്യേക ഫീൽ ആട്ടോ, ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല. ബാസലിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഡ്രാമ. സമയം എത്രയായി? സമയം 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 പത്ത് മണി.
പത്ത് മണി.
ചെറുതായിട്ടൊരു ചാറ്റൽ മഴ,
ഇനി ആ, നമ്മളെ വണ്ടികൾ കിടപ്പുണ്ട്.
കൂട്ടിനൊരു ട്രാമ. ട്രാം ഇറങ്ങി നമ്മൾ പാർക്ക് ചെയ്ത് നമ്മളൊരു പാർക്കിംഗ് പ്ലാറ്റ്സിൽ ഇട്ടിട്ടാ വണ്ടി പോ- ഛെ, വണ്ടി ഇട്ടിട്ടാ പോയത്, ട്രാം പിടിച്ചാ പോയത്. ഇവിടെ ബാസിൽ വരുന്ന ആർക്കും ഏ, എന്താ പറയാ, വഴി തെറ്റി പോകത്തില്ല കേട്ടോ. അത്രയും ഇഷ്ടംപോലെ ട്രാമുണ്ട്. ജസ്റ്റ് അതെ, നിങ്ങൾ പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന സ്റ്റോപ്പിന്റെ പേര് മാത്രം, ഏത് സ്റ്റോപ്പിലാന്ന് മാത്രം ഓർത്ത് ഓർത്തെടുത്താൽ മതി അല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ട്രാമുണ്ട്.
വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഈസി ആയിട്ട് യാത്ര ഈസി ആയിട്ട് യാത്ര ചെയ്യാം.
യാത്ര ചെയ്യാൻ ഭയങ്കര ഈസിയാണ്.
ട്രാം മാത്രമേ ഉള്ളൂ. പിന്നെ ബസ് ഉണ്ട്. ഇവിടെ ബസ്സിൽ ഇവിടെ യാത്ര ചെയ്തിട്ടില്ല.
ബസ്സിനേക്കാൾ നല്ല ഡ്രാമ. ഡ്രാമ നല്ല രസമല്ല.
ട്രാമ ഏറ്റവും ബെറ്റർ. അപ്പൊ നേരെ വണ്ടി എടുത്ത് എങ്ങോട്ട് പോണേ? ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ പോവാ, അവിടെ കിടന്നുറങ്ങാ. That's it.
പിന്നെ ഓൺലൈൻ.
ഓൺലൈൻ എടുത്തിട്ട് അങ്ങനെ ഞങ്ങള് ഹൈവേ കയറാൻ പോണം. അങ്ങനെ നമ്മുടെ പെട്ടെന്നുള്ള ട്രിപ്പ് ഇന്ന് അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു അല്ലേ?
അതെ,
ഗുഡ് ബൈ പറയാനുള്ള ടൈം ആയിരിക്കുന്നു. നമ്മള് ബെഡൊക്കെ വിരിച്ച് കിടക്കാൻ വേണ്ടി സെറ്റാ.
സെറ്റാണ്. ഇപ്പൊ നമ്മളൊരു പെട്രോൾ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഏതോ ഒരു പെട്രോൾ പമ്പിൽ, സ്വിറ്റ്സർലാൻഡിലെ ഏതോ ഒരു പെട്രോൾ പമ്പിലുണ്ട്.
ഏതോ അപ്പൊ അവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ.
ഇനി ഇവിടുന്ന് രാവിലെ എനിക്ക് ഒരു അരമണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോയത് പോയാല് നമ്മൾ ഉദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷൻ ആ സ്പോട്ട് എത്തും.
നമ്മളടുത്ത നെക്സ്റ്റ് സ്പോട്ട് എത്തും.
അപ്പൊ അത്രയ്ക്കുള്ളൂ.
അപ്പൊ ഇനി ഒരു ഇപ്പൊ തന്നെ രാത്രി ഒരു മണിയായി.
ഒരു മണിയായി. ഞാൻ ഞങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഒരു മണിയായി സമയം. അപ്പൊ കിടക്കണം.
പിന്നെ
സമയം അല്ലേ?
അപ്പൊ ഇനി അടുത്ത വീഡിയോ അടുത്ത സ്ഥലത്ത് കാഴ്ചകളായി നാളെ കാണാം.
നാളെ കാണാം. അപ്പൊ ശരി, സപ്പോർട്ട് ചെയ്യാം.
കീപ് സപ്പോർട്ടിങ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ശരി, ബൈ.
ബൈ.